ഷാഫിക്കെതിരെ സിപിഎം ഉന്നയിച്ചതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ആരോപണത്തിൽ?
ഷാഫിക്കെതിരെ ഉന്നയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പറയുന്ന സുരേഷ് ബാബു ഉന്നയിച്ച കാര്യം അതൊരു ആരോപണമാണ്. അതിന് തെളിവ് കാര്യങ്ങളൊന്നും ഇപ്പോൾ സുരേഷ് ബാബുവിൻ്റെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉണ്ടെങ്കിൽ സുരേഷ് ബാബു അതല്ലേ പുറത്തുവിടാൻ നോക്കുകയുള്ളൂ. ഇതൊരു ആരോപണം പറയുമ്പോൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ദേശം CPM-ന് കൃത്യമാണ്.
ഈ പ്രതിഷേധവും സംരക്ഷണവും ഒരുക്കുമ്പോൾ അത് എല്ലാ നേതാക്കളോടും അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ എല്ലാവരോടും ഒരേ നീതി പുലർത്തണം എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റാണ് ഫേസ്ബുക്കിൽ വരുന്നത്. ഈ കണ്ടൻറ്റ് റേറ്റ് ചെയ്യുന്നവരെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ കണ്ടൻറ്റാണ് ഇന്ന് പോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന നേതാക്കളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഒരാളെ ഇപ്പം ഞാൻ ഇന്ന് പ്രതികരിച്ചാൽ നാളെ എന്നെ പൂശാവുന്ന ആൾക്കാരുണ്ടാവും. എന്നെ സംബന്ധിച്ചോളം ഞാൻ പാർട്ടിക്കാരനായിട്ടാണ് പറയണത്. ഈ RSSനെതിരെ, ഈ CPM-നെതിരെ അവരുടെ അജണ്ട വേറെയാണ്. അതിന് നിന്നു കൊടുക്കാൻ പാലക്കാടിലെ കോൺഗ്രസ്സുകാർക്ക് തയ്യാറല്ല. ഇനി ശക്തമായിട്ട് തന്നെ ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പോക്കിനെ കുറിച്ചിട്ട്. ഞങ്ങളും ഒന്ന് കൂടാൻ തന്നെയൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ രാഹുൽ
താങ്കൾ രമേശ്
കോൺഗ്രസിന്റെ
ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വന്ന സമയത്ത് പെട്ടെന്ന് അത്രയും ദിവസം രാഹുലിന്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നാണ് DCC അധ്യക്ഷൻ ഉൾപ്പെടെ രാഹുലിനെതിരെയുള്ള കാര്യങ്ങളിൽ പാർട്ടി കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെ പറയുന്നു.
പക്ഷേ
പക്ഷെ പെട്ടെന്ന് ഈ ഒരു ഷാഫി പറമ്പിലിന്റെ ഫാൻസായ ആളുകൾ അവര് രാഹുലിന്റെ കൂടെ കയറിക്കൂടി. അതെന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അത് കൃത്യമായി രാഹുലിനെ കൂടെ പെടുത്താൻ വേണ്ടിയായിരുന്നോ? എന്താണത്?
ഇപ്പോൾ നിലവിൽ രാഹുലിനെ ഈ പാലക്കാടിലേക്ക് വരണം എന്ന് പറഞ്ഞു ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ട ആളാണ്, സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ആളാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രതിഷേധിച്ച ആളാണ്. കൃത്യമായി രാഹുലിൻ്റെ ഭാഗത്ത് രാഹുലിന് എന്തായിക്കോട്ടെ, രാഹുലിൻ്റെ ഭാഗത്ത് രാഹുൽ തെറ്റ് ചെയ്തെന്നിരിക്കട്ടെ, തെറ്റ് ചെയ്താലും ഒരു MLA ആണ്. പാലക്കാടിലെ പാവപ്പെട്ട വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി ജയിപ്പിച്ച് വൻപിച്ച shafi parambil കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചോ. എന്നിട്ട് അയാളെ പാലക്കാട് വരാൻ പാടില്ല എന്ന് DYFIക്കാരും BJPക്കാരും പറയുമ്പോൾ ഒരു congress അനുഭാവികൾ വേണ്ട. ഒരു സമൂഹത്തിലുള്ള യൂത്ത് congress ജില്ലാ പ്രസിഡന്റ് അന്ന് എനിക്കറിയാലോ, അയ്യോ എൻ്റെ വാർഡുകൾക്കൊന്നും ബ്ലോക്ക് പ്രസിഡന്റ് പറയാം, എൻ്റെ വാർഡുകൾക്കൊന്നും ഈ KPCC പറഞ്ഞ ലെറ്റർ കൊടുക്കാൻ പോകാൻ മടിയാണ്, എനിക്ക് പോകാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്കറിയാം. അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിഷേധിക്കട്ടെ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്, ആരും നിഷേധിക്കില്ല. ഇത് വെച്ച് കാച്ചാനുള്ള പരിപാടിയാണ്. എന്തായാലും ഈ രണ്ട് നീതി പാടില്ല.
ആരെ? രാഹുലിനെ?
ഇപ്പൊ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ VD സതീശനൊക്കെ വന്നപ്പോഴേ രമേശ് ചെന്നിത്തല പ്രതികരിച്ചില്ല. VD Satheesan പറഞ്ഞു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്ന്.
ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് കാഴ്ചപ്പാടിൽ പ്രതിപക്ഷ നേതാവ് നിഷ്പക്ഷമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് നല്ലൊരു ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് നല്ല സപ്പോർട്ട് ചെയ്ത ആളാണ് പ്രതിപക്ഷ നേതാവ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ കൃത്യമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ കിടക്കുന്ന സാധനമാണ്. പക്ഷേ ഇത് വേട്ടയാടുക അല്ലെങ്കിൽ ഈ പറയുന്ന തങ്കപ്പേട്ടനെ അനുകൂലിച്ചാൽ തങ്കപ്പേട്ടനെ അങ്ങോട്ട് വേട്ടയാടി ഇല്ലാണ്ടാക്കാം എന്നുള്ളത് ധാരണയൊന്നും വേണ്ട. സാധാരണപ്പെട്ട ഈ കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ പ്രതിരോധം സൃഷ്ടിക്കും. ഇപ്പോൾ തങ്കപ്പേട്ടൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ തങ്കപ്പേട്ടൻ മാറി, തങ്കപ്പേട്ടൻ്റെ നിലപാട് മാറി. തങ്കപ്പേട്ടൻ അന്നും ഇന്നും പറയുന്ന ഒരു പോയിന്റ് എന്താ വെച്ചാൽ KPCC എന്താണോ പറയുന്നത് അത് ഉൾക്കൊള്ളുന്നതാണ്, അതുമായിട്ട് മുമ്പോട്ട് പോകുന്ന തന്നെയാണ് പറയാനുള്ളത്.
അതെ, ഒറ്റ ചോദ്യം കൂടി. ഇപ്പൊ CPM BJP ഒക്കെ പറയുന്നത് ഈ രാഹുലിനെ സംരക്ഷിക്കുന്നത് ഷാഫിയാണ് എന്നാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല എന്നാ സദം പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ സാഹചര്യമില്ല.
രാഹുൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ പാലക്കാടത്തെ നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ രാഹുലിനൊപ്പം ഉണ്ട്. പക്ഷേ രാഹുൽ ഇതിനൊക്കെ ഒരു മറുപടി പറയാൻ നല്ല കഴിവുള്ള നേതാവാണ്. നിങ്ങൾക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ ഇടപെടൽ മാത്രമല്ല, ഫിസിക്കലി രാഹുൽ ഇതിനൊക്കെ ഒരു പ്രതിരോധം സൃഷ്ടിക്കും. പാലക്കാടിലെ വോട്ടർമാരോട് രാഹുലിൻ്റെ ഭാഗം രാഹുൽ പറയും.
രാഹുലും ഷാഫി ഇപ്പൊ രണ്ട് തട്ടിലാണ്, അതാണ് പറയുന്നത്.
അല്ല, ഇതിപ്പോൾ നോർമലി ഇപ്പോൾ ഇന്നലെ രാഹുലിനൊരു പ്രശ്നം വന്നപ്പോൾ ആരും പാലക്കാട് സജീവമായില്ലല്ലോ. പക്ഷേ ഷാഫിക്ക് ഒരു ആരോപണം വന്നപ്പോഴത്തേനും ഷാഫിക്ക് വേണ്ടി പാലക്കാട് പ്രകടനം നടത്തുകയാണ്. എനിക്ക് തോന്നുന്നു വടകരയിൽ ഈ പ്രകടനം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ തോന്നൽ. എനിക്ക് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, അത് നോക്കണം. എന്തായാലും ഷാഫി പറമ്പിലിനൊന്നും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. CPMൻ്റെ സുരേഷ് ഭവനൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ KPCCയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. അതിനുപരി അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.